ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന KC വേണുഗോപാലിന്റെ ആരോപണം മറികടക്കാനാകാതെ UDF നേതൃത്വം. അതേസമയം KC വേണുഗോപാലിനെ ന്യായീകരിച്ച് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഗ് വിരുദ്ധ പ്രസ്താവനകളും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ VD സതീശനെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യവുമായി PV അൻവറും രംഗത്തെത്തി. നൃപൻ ചക്രവർത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, ഓരോ ദിവസവും UDF പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ്. നേതാക്കൾ വിശദീകരിച്ച് വഷളാകുന്ന കാഴ്ചയും ഇന്നും കണ്ടു. കാരണം ഒന്ന്, KC Venugopal പറഞ്ഞ പെൻഷൻ എന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നൽകുന്ന കൈക്കൂലിയാണ് എന്ന ആ കൈക്കൂലി വിവാദം, അത് സംബന്ധിച്ച് ഇന്ന് പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അത് ന്യായീകരിച്ചു. ന്യായീകരിക്കുമ്പോഴും അത് മുൻപ് കാലങ്ങളിൽ രമേശ് ചെന്നിത്തല അടക്കം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ 10 കിലോ അരി വിതരണം ചെയ്ത സംഭവം അടക്കം നിരന്തരമായി സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെയെല്ലാം ജനങ്ങളെ, വോട്ടർമാരെ സ്വാധീനിക്കാനാണ് എന്ന നിലപാടാണ് ഇന്ന് രമേശ് ചെന്നിത്തല നടത്തിയത്. അതും കൂടുതൽ വിവാദത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം തന്നെ അദ്ദേഹം KC വേണുഗോപാലിനെ ഇന്ന് ന്യായീകരിക്കുകയും ചെയ്തു.
ഇത് അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതി കിറ്റ് കൊടുക്കുക, അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇതുവരെയും കൊടുക്കാത്ത പെൻഷൻ പിടിച്ചു വെച്ച് ഒരുമിച്ച് കൊടുക്കുക, ഉച്ചക്കഞ്ഞി, ഒരു മിനിറ്റ്, ഉച്ചക്കഞ്ഞി കൊടുക്കേണ്ട ആ അരി മുഴുവൻ പൂഴ്ത്തി വെച്ചിട്ട് അവസാന ഇലക്ഷൻ സമയത്ത് കൊടുക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് പ്രീണനമല്ലേ? അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, KC Venugopal പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. അത് 100% ശരിയാണ്. ഞങ്ങൾ വീണ്ടും ഇത് കൂടുതൽ വിവരങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരാം.
ഒപ്പം UDFന് പ്രതിസന്ധിയായി PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറയ്ക്കുകയും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് കത്രികയാണ് ചിഹ്നം. ഒപ്പം തന്നെ അദ്ദേഹം UDFനെ സംബന്ധിച്ച് ഇന്നും പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. മാത്രമല്ല, UDFൽ അദ്ദേഹം വരണമെങ്കിൽ അദ്ദേഹം പുതിയ ഡിമാൻഡുകൾ കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ ഡിമാൻഡ് എന്ന് പറയുന്നത് വനം വകുപ്പ് മന്ത്രി പദവി നൽകണം, ഒപ്പം തന്നെ ആഭ്യന്തരം കൂടി നൽകണം എന്ന തരത്തിലെ പ്രതികരണം കൂടി PV Anwar നടത്തി. ഇന്നത്തെ ഏറ്റവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ ഏറെക്കുറെ ആ തമാശയായും ട്രോളായും മാറിയ പ്രതികരണമായിരുന്നു PV അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
എന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ 9 മണി വരെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ ഞാൻ മുന്നോട്ട് വെച്ച ചില ഓഫറുകൾ തന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, VD സതീശനെ UDFൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും 26-ലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഒന്നുകിൽ ഈ രണ്ടും എനിക്ക് തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന VD സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം. അതിനൊരു ധാരണയുണ്ട്. സ്വകാര്യമായി ഉണ്ടാക്കിയാൽ മതി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇത് സംബന്ധിച്ച് PV അൻവറിൻ്റെ പ്രതികരണം സംബന്ധിച്ച് UDF കേന്ദ്രങ്ങളിൽ നിന്നും പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രമേശ് ചെന്നിത്തല ചിരിയോടുകൂടി പരിഹാസത്തോടെയാണ് ഈ PV അൻവറിൻ്റെ അഭിപ്രായത്തെ നേരിട്ടത്.
ഇത് ചിരിക്കാനല്ല, എന്താ പറയുന്നത്? ഇതിനൊക്കെ എന്ത് മറുപടിയാണ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അസിത, മൂന്ന് പ്രധാനപ്പെട്ട വിവാദങ്ങൾ. ഒന്ന് പെൻഷൻ കൈക്കൂലി വിവാദം, മറ്റൊന്ന് PV Anwar ഉയർത്തുന്ന ആരോപണങ്ങളിലെ പ്രതിസന്ധി, മറ്റൊരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ആര്യാട ഷൗക്കത്ത് മുൻപേ തന്നെ ഈ ലീഗിനെയും പ്രത്യേകിച്ച് പാണക്കാട് തങ്ങൾ കുടുംബത്തെയും നടത്തിയ ആക്രമണത്തിലും ഏറെക്കുറെ UDF ലീഗും പ്രതിരോധത്തിലാണ് എന്ന് തന്നെ പറയാം. കാരണം ലീഗിൻ്റെ നേതാക്കൾക്ക് പോലും മുമ്പ് ആര്യാട ഷൗക്കത്ത് പാണക്കാട് തങ്ങൾ കുടുംബത്തെ അധിക്ഷേപിച്ച കാര്യത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് പോലും വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയാതെ UDF ആകെ പ്രതിരോധത്തിലാവുന്ന കാഴ്ചയാണ്. ഇന്ന് ഈ ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള PK ഫിറോസിനും നമ്മുടെ ചോദ്യത്തിന്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇത് സംബന്ധിച്ച് വിവാദത്തിൽ വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല. രാഹുലിനോടല്ല, PK ഫിറോസിനോട് ചോദിക്കാം.
ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
എന്താ പറഞ്ഞത്?
ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി തന്നെ അതേ സംബന്ധിച്ച് ഇവിടെയുള്ളൊരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ മറുപടിയെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാകുന്നില്ലെങ്കിൽ അത് കൈരളിയുടെ മാത്രം പ്രശ്നമാണ്, അത് മറ്റാരുടെയും പ്രശ്നമല്ല.
റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞാൽ തിരുത്തിയോ?
അല്ല, അത് അദ്ദേഹം അത് വ്യക്തമായി ഈ മണ്ഡലത്തിലെ വോട്ടർമാരോട്, മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട്, മലയാള ഭാഷ മനസ്സിലാകുന്നവരോട് മലയാളത്തിൽ പറഞ്ഞു.
റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം നിരന്നു കഴിഞ്ഞു. അപ്പോഴും UDFിനെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾ ഒന്നൊന്നായി വരുന്നു. അവരേറ്റെടുത്ത വിവാദങ്ങൾ തന്നെ അവർക്ക് പ്രതിസന്ധിയാവുന്നു. വിശദീകരിക്കുമ്പോഴും അവർ കൂടുതൽ വഷളാവുന്ന കാഴ്ച. നാളെയും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങൾ LDFിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഏറെ ശ്രദ്ധേയമായ കാര്യം, ജനങ്ങൾ ഈ പെൻഷൻ കൈക്കൂലി എന്ന് പറഞ്ഞ കാര്യത്തിൽ വലിയ തരത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി വരുന്നുണ്ട്. അതിൽ UDFും ഏറെക്കുറെ ആശങ്കാജനകമായ അന്തരീക്ഷത്തിലാണെന്ന് പറയാൻ കഴിയും. അസിത.
ശരി, നിരൂപൺ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു